മുരിങ്ങയില കൊണ്ട് എൻ്റെ ചപ്പാത്തി തയ്യാറാക്കി, കൂട്ടാൻ അവിയലും. ഇന്നലെ ഞാനൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയേ. അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെ മുരിങ്ങയില തളുത്ത് കിടക്കുക, നല്ല കൈയെത്തുന്ന ഉയരത്തിൽ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഈ മുരിങ്ങയില നിങ്ങൾ തോരനൊന്നും വെക്കത്തില്ലേ, അത് കറി വെക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാം അറിയാം, പക്ഷേ ഇത് ഒന്ന് വൃത്തിയാക്കുന്ന ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഞങ്ങൾ പറിക്കുകയില്ല, ചെയ്യത്തുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മുരിങ്ങയില വൃത്തിയാക്കാൻ ഇത്ര എളുപ്പമുള്ള കാര്യമാണല്ലോ. പക്ഷേ ഞാനൊരു ശകയില ഇന്നലെ ഒടിച്ചെടുത്ത് കൊണ്ടുവന്ന് ഞാനത് കഴുകി, ഞാൻ നല്ലതായിട്ട് കഴുകി, അന്നേരം തന്നെ കഴുകി, അതിൻ്റെ കഴുകുന്നതിന് മുമ്പ് തന്നെ അതിങ്ങനെ പിടിച്ച് അതിൻ്റെ അകത്തെ ഇലയും ചുക്കിലിയും നോക്കി അതെല്ലാം നോക്കി വൃത്തിയാക്കിയിട്ട് നല്ലതായിട്ട് കഴുകിയിട്ട് ഞാനിങ്ങനെ കമ്പിയിലിങ്ങനെ തൂക്കി തൂക്കിയിട്ട് അപ്പം അതിൻ്റെ വെള്ളം പോയി. വെള്ളം ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാനത് വൈകിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പറിനകത്ത് പൊഴിഞ്ഞ് വെച്ചു. പൊതിഞ്ഞ് വെച്ചേച്ച് ഇപ്പം നോക്കിയപ്പോൾ കണ്ടോ, ഇലയെല്ലാം പൊഴിഞ്ഞ് ഇല ഈ ഇതിനകത്ത് കിടക്കുക. നമുക്ക് വേറെ ഒന്നും അതിന് വൃത്തിയാക്കാനൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ ആയി കിട്ടി. അങ്ങനെ ആയി കിട്ടിയപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. എന്തേ ഇങ്ങനെ ഒന്ന് കുടഞ്ഞാൽ മതി, ഇതെല്ലാം അങ്ങ് പോകും. നല്ല തളീര് മുരിങ്ങയിലയായിരുന്നേ. അപ്പോൾ ഞാനതിങ്ങനെ വെച്ചു. ഇത് പെട്ടെന്ന് നമുക്ക് കമ്പൊക്കെ ഊരാനൊക്കെ ഉണ്ട്, വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം. അത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒന്ന് അഴുക്കുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയാൽ മതി, തണ്ടുണ്ടെങ്കിൽ, അധികം തണ്ടുണ്ടെങ്കിൽ. ഇപ്പോൾ കണ്ട നല്ല മുരിങ്ങയില നല്ല ക്ലിയറായിട്ട് കിട്ടി. അപ്പോൾ ഈ മുരിങ്ങയില വെച്ചിട്ട് പരിപ്പ് ചാറ് വെക്കാം, മുരിങ്ങയില പൊട്ടിച്ച് തോരൻ വെക്കാം, ഒക്കെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്ന് അതിലൊക്കെ വിപരീതമായിട്ട് ഞാൻ വേറൊരു നമുക്ക് വൈകിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഞാൻ ഉണ്ടാക്കി കാണിക്കാം. എല്ലാവർക്കൊക്കെ അറിയാം, എല്ലാവരും പറയും അറിയാം അറിയാമെന്ന് പറയും. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് മുരിങ്ങയില അവിടെ ഇരിക്കട്ടെ, ഇത് തോരൻ വെക്കാം നാളെ, അല്ലെങ്കിൽ പരിപ്പിൻ്റെ കൂടെ ചാറ് വെക്കാം, അതങ്ങനെ ഇരിക്കട്ടെ. മുരിങ്ങയില നല്ല ഔഷധമല്ലേ, കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ഞാൻ കാണിക്കാവേ. തീ കത്തിച്ചു, ഒരു ശകല ഓയിൽ ഒഴിച്ചു. ഇതുണ്ടോ, മുരിങ്ങയില അടത്തി കഴിഞ്ഞപ്പോൾ കണ്ടോ അതിൻ്റെ നാരൊക്കെ അവിടെ ഇരിക്കുക, ഇല മാത്രം നമുക്ക് കിട്ടി. അപ്പം നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ശകലം ഇങ്ങനെ തണ്ടുണ്ടെങ്കിൽ കണ്ടോ, നമ്മളിങ്ങനെ നൂരി വെച്ചാൽ മതി, ഒന്ന് പോലെ എളുപ്പം തണ്ട ഇങ്ങനെ ഇട്ട് പൊട്ടിക്കുക. പച്ചയ്ക്ക് ചേർക്കല്ലേ, പച്ചയ്ക്ക് ചേർത്താൽ അഴുക്കാം. ഇങ്ങനെ ഒന്ന് എണ്ണയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ മതി. ഇച്ചിരി കാണുള്ളൂ അന്നേരം. ഒരു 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 പുറം പിന്നെ മുരിങ്ങയില ഇട്ടാലും പൊട്ടിച്ച് കഴിയുമ്പോൾ ഇച്ചിരിയേ കാണത്തുള്ളൂ. എണ്ണയ്ക്കകത്തൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി, പച്ച ചുവയൊന്ന് മാറ്റി. ഒരു ശകല ഉപ്പിട്ടു, ഒരു ശകലം മൈദ, മൈദയല്ല ഗോതമ്പ് പൊടി, ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണേ. ഒരു 4 ചപ്പാത്തിക്ക് എടുത്തു. ഈ പൊട്ടിച്ച മുരിങ്ങയില ഉണ്ടല്ലോ, ഈ മാവിനകത്തോട്ടിട്ട് ഇതൊന്ന് കുഴയ്ക്കാൻ പോവുക, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ.
ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് ഒരു 5 മിനിറ്റ് വെച്ചേക്കാം. ഇതാണ് മുരിങ്ങയില ചപ്പാത്തി. നല്ല സ്വാദാണ് കഴിക്കാൻ. ഇങ്ങനെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. പരീക്ഷിച്ച് നോക്കുന്ന നല്ല നല്ല സ്വാദാണ് അത് കഴിക്കാൻ. നമുക്ക് ഏത് ചീര വേണമെങ്കിലും ഇതിന്റെ കൂടെ ചേർക്കാം. ഇപ്പം മുരിങ്ങയില കിട്ടിയത് കൊണ്ട് മുരിങ്ങയില അങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.